ഒക്കെ നമ്മോട് സംവദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ അതിനെ ഒരു അക്കാദമിക് വിഷയം എന്നതിനപ്പുറത്ത് ജീവഗന്ധിയായി പരിശോധിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ പ്രകൃതിയുടെ മടിത്തട്ടിൽ ജീവിക്കുകയും പ്രകൃതിയുടെ ഭാഗമായി നിലനിൽക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ സാധിക്കൂ. ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നായി കാലാവസ്ഥാ വ്യതിയാനത്തെ, ആഗോളതാപനത്തെ, പാരിസ്ഥിതികമായ ആഘാതങ്ങളെയൊക്കെ നമ്മൾ അടയാളപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഒരു മുഖ്യ പങ്ക് മാലിന്യങ്ങളാണ്. ഇപ്പം കേരളത്തിൽ മാലിന്യ വിമുക്ത യജ്ഞം ഏറ്റെടുക്കുന്ന ഒരു ഘട്ടവുമാണത്. മാലിന്യങ്ങൾ ഏറെക്കാലമായി ലോകത്തിൻ്റെ ഉറക്കം കെടുത്തുന്ന ഒരു പ്രശ്നവുമാണ്. വ്യവസായ വിപ്ലവത്തെ തുടർന്നും മുതലാളിത്തത്തിൻ്റെ വളർച്ചയുടെ ഘട്ടത്തിലും ആഗോളീകരണത്തിൻ്റെ കാലത്തുമെല്ലാം ഈ മാലിന്യ പ്രശ്നം, വ്യാവസായിക മാലിന്യങ്ങൾ, രാസമാലിന്യങ്ങൾ, അന്തരീക്ഷ മലിനീകരണം, ഇതെല്ലാം കൂടുതൽ വിപൽക്കരമായി രൂപപ്പെട്ടു വരുന്നുമുണ്ട്. ഈ ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അല്ല, ഈ മാലിന്യങ്ങളെ സംബന്ധിച്ച് മാലിന്യം ലോകത്തിന് ചരമഗീതം എഴുതും എന്ന് ആകുലപ്പെട്ട ഒരു ഘട്ടത്തിലാണ് വേൾഡ് ബാങ്കിൻ്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന അമേരിക്കൻ സ്റ്റേറ്റ് ട്രഷറിയുടെ ചീഫ് ഓഫീസറായിരുന്ന ലോറൻസ് എച്ച് സമ്മൻസ് 31 വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ സഹപ്രവർത്തകർക്ക് മാത്രമായി ഒരു നോട്ട് തയ്യാറാക്കി അയക്കുകയുണ്ടായി. അതിൽ പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു, നമ്മൾ തമ്മിൽ മാത്രം, അതൊരു പരസ്യ ചർച്ചയ്ക്കുള്ളതല്ല. പക്ഷേ ഏതു വിധേനയോ ആ നോട്ട് പുറത്താവുകയും the economist അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അദ്ദേഹം അതിൽ ആകുലപ്പെടുന്നത് ഈ മാലിന്യ പ്രശ്നത്തെക്കുറിച്ചാണ്. മാലിന്യ പ്രശ്നത്തെക്കുറിച്ചല്ല, അത് കൈകാര്യം ചെയ്യുന്നതിൻ്റെ രീതികളെക്കുറിച്ചാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, വിപൽക്കരമായ വിഷമാലിന്യങ്ങൾ പുറന്തള്ളുന്ന വ്യവസായങ്ങൾ, അത്തരം സംരംഭങ്ങൾ, ഇതെല്ലാം ദരിദ്ര മൂന്നാം ലോക രാജ്യങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ വേൾഡ് ബാങ്ക് ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട് എന്ന ആശയം അദ്ദേഹം മുൻപോട്ട്. അതിനെ സാധൂകരിക്കാൻ അദ്ദേഹം ഒരു സിദ്ധാന്തം ആവിഷ്കരിക്കുന്നുണ്ട്. ആ സിദ്ധാന്തം ആവിഷ്കരിക്കുന്നതിൻ്റെ ആമുഖമായി അദ്ദേഹം ഉയർത്തുന്ന ചോദ്യം, മനുഷ്യൻ്റെ വില എന്താണ്? എന്താണ് മനുഷ്യൻ്റെ വില? നമ്മൾ ചിലരെ കുറിച്ച് പറയാറില്ലേ, വിലമതിക്കാനാവാത്ത ജീവിതം എന്നൊക്കെ പറയില്ല. അപ്പോൾ എത്രയാണ് ഇതിൻ്റെ വില? വിലമതിക്കാനാവാത്ത ജീവിതം എന്നും വിലമതിക്കാനാവാത്ത സംഭാവന എന്നൊക്കെ പറയുന്നത് ആവോളം ആലങ്കാരികതയുടെ സ്പർശമുള്ള ഒരു മലയാള പ്രയോഗം മാത്രമാണ്. എന്നാൽ മറ്റൊരർത്ഥത്തിൽ ലോറൻസ് എച്ച് സമൻസ് ചോദിക്കുന്നു, മനുഷ്യൻ്റെ വില എത്രയാണ്? ചുരുക്കം ഇത്രയേ ഉള്ളൂ. മാലിന്യങ്ങൾക്കിരയായി ഒരു മനുഷ്യൻ മരിച്ചു പോവുകയാണെങ്കിൽ വിലയുള്ള മനുഷ്യൻ മരിക്കുന്നതാണോ നല്ലത്, വിലയില്ലാത്ത മനുഷ്യൻ മരിക്കുന്നതാണോ നല്ലത്? മുതലാളിത്തത്തിന്റെ നിഘണ്ടുവിൽ ഒരു ഉത്തരമേ ഉള്ളൂ, വിലയില്ലാത്ത മനുഷ്യൻ മരിക്കുന്നതാണ് നല്ലത്. വില പിടിച്ച ജീവിതങ്ങൾ നിലനിൽക്കുകയല്ലേ വേണ്ടത്? അപ്പൊ അദ്ദേഹം ചോദിക്കുന്നു, മനുഷ്യജീവന്റെ വില എത്രയാണ്? ഒരു തിയറി അദ്ദേഹം ആവിഷ്കരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടനുസരിച്ച് മനുഷ്യജീവന്റെ വില എന്ന് പറയുന്നത്, മനുഷ്യന്റെ വില എന്ന് പറയുന്നത് രോഗമോ മരണമോ കാരണം സമ്പാദിക്കാൻ കഴിയാതെ പോയ കൂലിയുടെ ആകത്തുകയാണ് മനുഷ്യന്റെ വില. എന്ന് വെച്ചാൽ 60 വയസ്സ് വരെ ജോലി ചെയ്യും എന്ന് കരുതപ്പെടുന്ന ഒരാൾ 50 വയസ്സായപ്പോൾ അസുഖം ബാധിച്ച് ജോലി ചെയ്യാൻ കഴിയാതെ പോയി, അല്ലെങ്കിൽ അസുഖം ബാധിച്ച് മരിച്ചു. അപ്പോൾ 60 വയസ്സ് വരെ ജോലി ചെയ്യുമായിരുന്ന ഒരാളാണ്, ചെയ്യേണ്ടിയിരുന്ന ഒരാളാണ്, 50-ാം വയസ്സിൽ മരിച്ചു. അപ്പൊ ആ 10 വർഷം അദ്ദേഹം ജോലി ചെയ്തിരുന്നെങ്കിൽ കിട്ടുമായിരുന്ന കൂലിയുടെ ആകെ വിലയാണ് മനുഷ്യന്റെ വില. ഇതാണ് സിദ്ധാന്തം. മനസ്സിലായോ? അപ്പോ ജോലി ചെയ്തതോ എന്ന് ചോദിച്ചാൽ അത് പ്രസക്തമല്ല. കാരണം അതിന് കൂലി വാങ്ങുകയും അത് അനുഭവിക്കുകയൊക്കെ ചെയ്തു, അത് കഴിഞ്ഞു. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ്റെ വില കണക്കാക്കേണ്ടത് അയാൾ പ്രതീക്ഷിത ആയുസ്സിൽ ജോലി ചെയ്ത് സമ്പാദിക്കുന്ന പണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, അമേരിക്കൻ ഐക്യനാടുകളിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ വിലയും ആഫ്രിക്കയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ വിലയും തമ്മിൽ വ്യത്യാസമില്ലേ? 10 കൊല്ലം ഒരു മനുഷ്യൻ സമ്പാദിക്കുന്ന ഡോളറും 10 കൊല്ലം സൊമാലിയയിലോ ഉഗാണ്ടയിലോ മൊസാംബിക്കിലോ താമസിക്കുന്ന ഒരാൾ സമ്പാദിക്കുന്ന തുകയും തമ്മിൽ വ്യത്യാസമില്ലേ? എത്ര വ്യത്യാസം? വലിയ വ്യത്യാസം വരും. ഇത് ഇന്ത്യയുമായിട്ടും ഒക്കെ താരതമ്യം ചെയ്യാം ഈ കണക്ക്. അപ്പൊ വികസിത മുതലാളിത്ത രാജ്യങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ജീവന്റെ ഒരു 100-ലൊന്ന് വിലയെ മറ്റ് രാജ്യങ്ങളിൽ, ദരിദ്ര രാജ്യങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുള്ളൂ. അപ്പോൾ എന്ത് വേണം? ഈ മാലിന്യങ്ങളും മറ്റുമെല്ലാം വമിക്കുന്ന വിഷമാലിന്യങ്ങളുള്ള അപകടകരങ്ങളായ ഫാക്ടറികളും വ്യവസായങ്ങളും എല്ലാം ദരിദ്ര രാജ്യങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കുക. അപ്പൊ അത് ബാധിക്കുക വളരെ വില കുറഞ്ഞ ജീവിതങ്ങളെയാണ്. വിലപിടിപ്പുള്ള ജീവിതങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോകും. ഇതാണ് ഒരു കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാട് ആവിഷ്കരിച്ചതിന്റെ പേരിൽ ലോറൻസ് സമേഴ്സിനെ നമ്മൾ ആക്ഷേപിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് അയാളുടെ കണ്ടുപിടുത്തമൊന്നുമല്ല, ഇത് മുതലാളിത്തത്തിന്റെ മൂല്യബോധമാണ്, മുതലാളിത്തത്തിന്റെ കാഴ്ചപ്പാടാണ്, മനോഭാവമാണ്. അദ്ദേഹം ഈ നോട്ട് എഴുതുന്നതിനൊരു 8 കൊല്ലം മുമ്പ് തന്നെ US general accounts department ഒരു പരിശോധന, ഒരു സർവേ നടത്തുകയുണ്ടായി. ആ സർവേയിൽ അവർ പരിശോധിച്ചത് അമേരിക്കയുടെ തെക്കൻ സംസ്ഥാനങ്ങളിലെ അപകടകരമായ രാസമാലിന്യങ്ങൾ കുഴിച്ചു മൂടുന്ന, നശിപ്പിക്കുന്ന 4 പ്രധാനപ്പെട്ട ഇടങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചാണ് പഠനം. അപ്പോൾ ആ റിപ്പോർട്ടിൽ പറയുന്നത് അതിൽ 3ഉം കറുത്ത വർഗക്കാരും ദരിദ്രരുമായ മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലായിരുന്നു എന്നാണ്. അപ്പോൾ ലോറൻസ് സമ്മൻസ് എഴുതുന്നതിന് മുൻപ് തന്നെ മുതലാളിത്ത ലോകം അവലംബിക്കുന്ന അവരുടെ രീതി ഇത് തന്നെയാണ്. പാവപ്പെട്ട മനുഷ്യരെ പാവപ്പെട്ട മനുഷ്യർ ജീവിക്കുന്ന രാജ്യങ്ങളെ, അവരുടെ പരിസ്ഥിതിയെ തകർത്തു കളയാൻ മുതലാളിത്തത്തിന്റെ ലാഭേച്ഛയ്ക്ക് ഒരു മടിയുമില്ല. പക്ഷെ ആത്യന്തികമായി അത് ഭൂമിയെ തന്നെ ബാധിക്കുന്നു എന്ന് ഇപ്പോൾ ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചില പൂക്കൾ ഇല്ലാതെയാവുന്നു, ചില പക്ഷികൾ ഇല്ലാതെയാവുന്നു, ചില നദികൾ മരിച്ചു പോകും. നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെയും പോകും. 1962-ലാണ് പ്രശസ്തയായ Rachel Carson The Silent Spring എന്ന പുസ്തകം എഴുതുന്നത്. പാടാത്ത പക്ഷികൾ എന്ന പേരിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മലയാളത്തിലെ പുസ്തകം തർജ്ജമ, അതിന്റെ സംഗ്രഹീത തർജ്ജമ ഇറക്കിയിട്ടുണ്ട്. നിശബ്ദ വസന്തം എന്ന പേരിൽ ആ പുസ്തകം പുറത്തിറങ്ങി. പുസ്തകത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പലയിടത്തും പലരും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. തന്റെ സുഹൃത്തിന്റെ